ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. ഈശോയുടെ കരുണയാൽ ഖത്തർ ദോഹ ധ്യാനം വലിയ അനുഗ്രഹമായിരുന്നു കേട്ടോ. അതായത് അതുപോലെ ജനം അങ്ങോട്ട് വന്നിട്ട് എല്ലാ സ്ഥലങ്ങളും ഫില്ലായി. വലിയ ദൈവം, വലിയ വേറെ വേറെ ടെൻ്റൊക്കെ അടിച്ച് എന്തായാലും വലിയ ദൈവാനുഗ്രഹം. ഞാനിന്ന് ആൾക്കാരെ എന്നിട്ട് പിന്നെ ശുശ്രൂഷ 4 മണി 4:30 ആ സമയത്ത് ആൾക്കാരെ കാണാൻ തുടങ്ങിയിട്ട് രാത്രി 11 മണി വരെ കണ്ടിട്ടാണ് ആൾക്കാരെ കണ്ടു തീർന്നത് കേട്ടോ. എന്തായാലും ദൈവത്തിൻ്റെ വലിയ ദൈവാനുഗ്രഹമായി, കർത്താവിൻ്റെ കൃപയാണ്. നമ്മൾ നടത്തിയ ധ്യാനമാണ് കേട്ടോ. ഈശോ നമ്മളിലൂടെ പ്രവർത്തിച്ചതാണ്. അപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ നന്ദി പറയണം കേട്ടോ. ആ ധ്യാനത്തെ ഓർത്ത് നമ്മളെല്ലാവരും ഒരുമിച്ചാണ്. അപ്പോൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ നാളെ മുതൽ പിന്നെ ഹോളി വീക്ക് ആയതുകൊണ്ട് പ്രാർത്ഥന പ്രയർ ഡേയ്സിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിലേക്ക് എത്തും ദൈവത്തിൻ്റെ കരുണ. എന്നിട്ട് പ്രയർ ഡേയ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഈസ്റ്റർ വരെ ഒരു ഫുള്ള് പ്രയറാണ് കേട്ടോ. അപ്പോൾ ഈ ദിവസങ്ങളിൽ പിന്നെ കുറവിലങ്ങാട് ഒന്നും ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഒന്ന് നിങ്ങൾ ബാക്കി എല്ലാ പ്രയറൊക്കെ നന്നായി പ്രാർത്ഥിക്കണം. ഇനി നമുക്ക് നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ അഭിഷേകാഗ്നി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളെന്താണ് സ്വന്തമാക്കി വെച്ചിരിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമുക്കൊരു നന്മ നിറഞ്ഞ ചൊല്ലി കാഴ്ചവെക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. അഭിഷേകാഗ്നി കൂടണം കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നന്മയ്ക്ക് വേണ്ടി ഇറങ്ങിയാൽ അസന്തുഷ്ടി എന്നുള്ളതാണ് വചനം. നെഹമ്യാ പ്രവചനത്തിൽ 2-ാമത്തെ അധ്യായത്തിന്റെ 10-ാമത്തെ തിരുവചനമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇതാണ്. നമ്മൾ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിത്തിരിച്ചാൽ കുറേ പേർക്ക് സ്വാഭാവികമായിട്ടും ഒരു അസന്തുഷ്ടി വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ ഇറങ്ങാൻ. പലപ്പോഴും ഈ അസന്തുഷ്ടി കാണുമ്പോൾ ഇങ്ങനെ വലിയാനായിട്ടൊരു ടെൻഡൻസി നമ്മുടെ ജീവിതത്തിൽ വരും. ഈ book of Nehemiah chapter 2 verse 10 അവിടെ പറയുന്ന വചനം എന്താണെന്നറിയോ? വചനം ഇതാണ്. അതായത് ഇസ്രായേൽ ജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരുവൻ വന്നിരിക്കുന്നുവെന്ന് കേട്ടപ്പോൾ സൻബല്ലാത്ത്, പിന്നെ അത് തോബിയ, അങ്ങനെയുള്ളവരെല്ലാം അസന്തുഷ്ടരായി എന്ന് വചനം വെളിപ്പെടുത്തുക. അതായത് നെഹമിയ രാജാവിൽ നിന്ന് പെർമിഷനൊക്കെ മേടിച്ച് ഈ പിന്നെ പിന്നെ കോട്ടയുടെ മതിൽ അല്ലെങ്കിൽ ദേവാലയം, അതിനുള്ള തടി സാധനങ്ങൾ, താമസിക്കാനുള്ള വീട്, ഇതെല്ലാം പണിയാൻ എല്ലാ പെർമിഷനായിട്ട് നെഹമിയ അങ്ങോട്ട് ചെന്ന അപ്പോൾ തന്നെ ഇസ്രായേൽ ജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരുത്തൻ പ്രവർത്തിക്കാൻ വന്നതിന് കേട്ട് അവിടെയുള്ള പ്രമാണികളൊക്കെ ചില പ്രത്യേക അസന്തുഷ്ടരായി. ഇതൊരു നാച്ചുറൽ ഫിനോമിനനാണ്. അപ്പോൾ സ്വലപ്രവർത്തനങ്ങൾ ഒരുപാട് കാണാം. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മനുഷ്യന്റെ അസ്വസ്ഥത ഇനി വേണ്ടായിരിക്കുന്ന പുറകോട്ട് വല്ലനോ, അവിടെയാണ് നെഹമിയാക്കൊണ്ട് മുമ്പോട്ട് ഇടിച്ച് കയറി പ്രാർത്ഥിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതം എന്തോ അത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ദൈവഹിതമായിരിക്കണമെന്ന് മാത്രം, ദൈവഹിതമാണെങ്കിൽ അത് പൂർത്തിയാക്കാൻ വേണ്ടി മുന്നോട്ട് പോകണം. അപ്പോൾ സങ്കീർത്തനത്തിൽ 38 ഒരു വചനമുണ്ട്. അതായത് ഞാൻ നന്മ ചെയ്യുന്നത് കൊണ്ടാണ് അവരെൻ്റെ വിരോധികളായത്. അപ്പോൾ നന്മ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് വിരോധികൾ എന്തായാലും ഉണ്ടാവും. പക്ഷെ അത് ദൈവം നമ്മളോട് പ്രവർത്തിക്കുന്ന ഒരു അടയാളവും കൂടിയാണ്. അപ്പം അതുകൊണ്ട് അതിനകത്തൊരു പുറകോട്ട് വലിയുന്ന ടെൻഡൻസി അങ്ങോട്ട് മാറ്റണം കേട്ടോ. നമ്മളിങ്ങനെ വചനമൊക്കെ വായിക്കുമ്പോൾ ഓരോ വചനങ്ങൾ വെച്ച് നോക്കണേ. അങ്ങനെ നോക്കി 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 നമ്മൾ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കയറി കയറി പോകണം. ഹല്ലേലൂയ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് വലിയ കൃപയുണ്ടാകട്ടെ. നാളെ ഓശാന ഞായറാഴ്ച എല്ലാവരും പള്ളിയിൽ പോകുന്നതിന് പ്രത്യേകം മറക്കരുത്. പറയാനൊക്കെ ആളുണ്ടെന്ന് ഓർക്കണം. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഓ കർത്താവായ ദൈവമേ, ഈ ദോഹയിലെ ധ്യാനത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത് നിങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് ദൈവാനുഗ്രഹം കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവം, നാളെ ഓശാന ഞായറാഴ്ച ഒരു അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. ഓ ദൈവമേ, നാളത്തെ അഭിഷേകം നിങ്ങൾക്കൊരു കൃപയായി മാറട്ടെ. ഈശോയെ, ഏതെങ്കിലും വിധത്തിൽ കർത്താവ് വിഷമം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സത്യം മനസ്സിന്റെ വിഷമം നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും തരത്തിലെ പ്രത്യേകം ഒരു പാപത്തിലെ പൈശാചിക ബന്ധനങ്ങളെ കുടുങ്ങി കിടന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ആശീർവാദത്തിന്റെ ശക്തിയാൽ കൃപയാൽ വിടുതൽ പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് രോഗപീഠകളെ ക്ലേശിക്കുന്ന ഓരോരുത്തരെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നവരെ പ്രത്യേകം ആശീർവദിക്കുന്നു. നിങ്ങളുടെ എല്ലാ മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളും മേൽ കർത്താവ് കരുണയായിരിക്കട്ടെ. യേശുവേ, എന്തെങ്കിലും ഒരു പ്രത്യേക ഇൻഡക്ഷൻ നിയോഗം വെച്ച് ദിവസങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.